എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ തന്നെ 2024 മോഡൽ Activa 110 cc category പെടുന്ന Activa നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിൽ എന്തെങ്കിലും അപ്ഡേഷനോ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ, അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയാൻ താല്പര്യമുള്ള കാര്യം 2023-ൽ നിന്ന് 24-ലോട്ട് വന്ന സമയത്ത് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഓൺ ആക്കുവാണെങ്കിൽ ഞാൻ കൊണ്ടുവരുന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എല്ലാ അപ്ഡേഷനും നമ്മുടെ ചാനലിൽ കൂടെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു വണ്ടിയുടെ റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ കൂട്ടരെ, ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ Activa 110 cc വണ്ടിയിൽ. അപ്പം ഇപ്പോൾ കാണുന്നത് പോലെ ഡിസൈനിലെ കാര്യങ്ങളൊന്നും വലിയ മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ആ പഴയ ഡിസൈൻ തന്നെയാണ്. 2024 മോഡലാണ്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഇതിൻ്റെ എഞ്ചിൻ്റെ സൈഡിലുള്ള പെർഫോമൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാനുണ്ട്, ഓടിച്ച് നോക്കാനുണ്ട്. 2024 മോഡലിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഈ കാണുന്ന പോലെ ഇവിടാണ് ഇതിൻ്റെ ചേസ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, 16/1/2024. അപ്പം 2024 ഫസ്റ്റ് ഈ മാസം പ്രൊഡക്ഷൻ ചെയ്തൊരു വാഹനമാണ് നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു എഞ്ചിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. കാരണം ഇതൊരു 110 cc category വണ്ടിയാണ്. നമ്മളിപ്പോൾ കാണുന്ന പോലെ ഒരു കട്ടറുള്ള റോഡ്, അതുപോലെ കയറ്റമൊക്കെ ഓടിച്ച് നോക്കണം നമുക്ക്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ബാക്കി നമുക്ക് ഓടിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ഓടിക്കുന്നത് വിത്ത് പില്ലിനെ വെച്ചിട്ടാണ്, ബാക്കിൽ ഒരാളുണ്ട്. അപ്പോൾ നമുക്ക് കയറ്റമൊക്കെ ഓടിക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ വലിയ വല്ല പ്രശ്നങ്ങളോ വല്ലതും ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ടെസ്റ്റ് ചെയ്യാനുണ്ട്. ഇപ്പം നല്ല അത്യാവശ്യം നല്ലൊരു കട്ടറുള്ള റോഡാണ്. അപ്പം ബാക്കിയുള്ള ഷോക്കിൻ്റെ പെർഫോമൻസ് ഒക്കെ പഴയ പോലെ തന്നെയാണോ, മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. അത്യാവശ്യം നല്ല കട്ടറുള്ള റോഡാണ് നമ്മൾ ഓടിക്കുന്നത്. ഷോക്കൊക്കെ ആ 2023 മോഡലിൽ നമ്മൾ കണ്ട ആ സെയിം തന്നെയാണ്. കാരണം ഇതിൽ അപ്ഡേഷൻ ഒന്നും ഹോണ്ട പറഞ്ഞിട്ടില്ല, എങ്കിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ കാരണം. പുള്ളിങ്ങിനോ കാര്യത്തിലോ ഒന്നും വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല. ആ ഒരു 109.5 cc engine തന്നെയാണ് വണ്ടിക്ക് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു മോഡലിനായാലും നമുക്ക് സൈലൻസ് സ്റ്റാർട്ട് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഹോണ്ട പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. സൈലൻസ് സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇപ്പോഴും നമുക്ക് ഡിജിറ്റൽ മീറ്ററോ കാര്യങ്ങളൊന്നും അവൈലബിളായിട്ടില്ല. ജസ്റ്റ് നമ്മുടെ കയറ്റം പകുതി കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ കാണാം അത്യാവശ്യം നല്ലൊരു കയറ്റമാണ് നമുക്ക് മുന്നിട്ടുള്ളത്. നമുക്ക് നിർത്തിയിട്ട് രണ്ടാമതെടുക്കുമ്പോൾ വണ്ടി എങ്ങനെയുണ്ട്, കയറ്റം കയറുന്നുണ്ടോ നമുക്ക് നോക്കാം. പോലെ വളരെ സിമ്പിളായിട്ട് ഈ കയറ്റം കയറി പോകുന്നുണ്ട്. അപ്പം ആ ഒരു ഭാഗത്തൊന്നും ഒരു പ്രശ്നവും ഇല്ല. അതുപോലെ തന്നെ ഇമ്പ്രൂവ്ഡ് ആയിട്ട് തന്നെ കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ടുണ്ട് വണ്ടി. നമുക്ക് ഓടിക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല സ്മൂത്ത് ഫീലിംഗ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഹോണ്ടയുടെ എഞ്ചിനെ പറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, അങ്ങനെ ഒരു കുറ്റം പറയാൻ പറ്റുന്ന എഞ്ചിനല്ല. കാരണം അത്രയും റിഫൈൻമെന്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്.
വൈബ്രേഷൻ ഫ്രീ എഞ്ചിനാണ് വണ്ടിക്ക് വരുന്നത്. അതുപോലെ തന്നെ ESP ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ മൈലേജിന്റെ കാര്യത്തിലൊന്നും ഒരു പ്രശ്നവും വരത്തില്ല. ഏകദേശം നമുക്കൊരു 65 കിലോമീറ്റർ അടുപ്പിച്ച് നമുക്ക് നല്ലൊരു മൈലേജും കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ ഒരു Activa 110 cc കാറ്റഗറിയിലെ Activa നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ കാണുന്ന പോലെ കയറ്റമൊക്കെ വളരെ പുട്ടുപോലെ തന്നെ കയറി പോകുന്നതുകൊണ്ട് അപ്പോൾ ആ ഭാഗത്ത് അങ്ങനെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ആ ഒരു നേരത്തെ 60 ആയിരുന്നു വന്നിരിക്കുന്നത്. ആ ഒരു 60 മാറിയിട്ട് ഇപ്പോൾ Activa എന്നുള്ള ആ ഒരു ലേബൽ മാത്രമാണ്. 60 എന്നുള്ള ആ ഒരു ബ്രാൻഡിങ് എടുത്ത് കളഞ്ഞു. ഇപ്പോൾ Activa എന്നുള്ള ലേബലിലാണ് നമുക്ക് 2023 അവസാന കാലഘട്ടങ്ങളിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു Activa എന്ന് പറയുന്നത്. ഫ്രണ്ടിലായിട്ട് നമുക്ക് ടെലിസ്കോപ്പ് സസ്പെൻഷനും ബാക്കിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ഷോക്കുമാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു വണ്ടി ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന പോലെ അത്യാവശ്യം നല്ലൊരു കയറ്റം നമ്മൾ കയറ്റി നോക്കിയാണ്, സിമ്പിളായിട്ട് തന്നെ കയറി വരുന്നുണ്ട്. പിന്നെ ഒരു ഡിജിറ്റൽ മീറ്റർ ഒക്കെ കൊണ്ടുവരായിരുന്നു. അപ്പൊ ചിലപ്പോൾ മേ ബി ഈ ഒരു 2024 പകുതിയോടൊക്കെ ഇതിന്റെ ഒരു മോഡൽ ചേഞ്ച് വരുന്ന സമയത്ത് ഡിജിറ്റൽ മീറ്ററും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോഴും ഈ വണ്ടിക്ക് വിലയുടെ നമ്മളിപ്പോൾ ഇതിന്റെ പ്രൈസിങ്ങിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ 2023-ൽ നിന്ന് 24-ലോട്ട് കടക്കുമ്പോൾ എല്ലാ നോർമലിലും എല്ലാ കമ്പനികളിലും വണ്ടിയുടെ പ്രൈസ് ഇൻക്രീസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഈ മോഡലിന് ഇൻക്രീസ് ചെയ്തിട്ടുണ്ടോ നമുക്ക് നോക്കണം. അപ്പം ഏകദേശം 1,04,000 തൊട്ട്, അതായത് വിത്തൗട്ട് ഫിറ്റിങ്സിൽ നമുക്ക് 1,04,000 തൊട്ട് 1,12,000 രൂപ വരെയുള്ള മോഡൽ നമ്മുടെ കയ്യിലുണ്ട്. അത് Activa ഇറങ്ങുന്നുണ്ട്. അത് സ്മാർട്ട് എന്ന് പറഞ്ഞ മോഡലാണ് ഏറ്റവും ടോപ്പ് വേരിയന്റ് വരുന്നത്. അതിൽ നമുക്ക് റിമോട്ട് കീ അടക്കം വരുന്ന മോഡലാണ്. അപ്പം അങ്ങനെയുള്ള ഏറ്റവും കൂടുതൽ സ്മാർട്ട് ഫീച്ചേഴ്സ് അടങ്ങിയ മോഡൽ നമുക്ക് Activa യിൽ അവൈലബിൾ ആണ്. നോർമലായിട്ടുള്ളൊരു കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് സ്റ്റാൻഡേർഡ് മോഡലിന് 1,04,000 രൂപയ്ക്ക് വിത്തൗട്ട് ഫിറ്റിംഗ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട സൈഡ് സ്റ്റാൻഡ്, ലേഡി സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും. അല്ല ഫുൾ ഫിറ്റിംഗ്സ് എന്ന് പറയുമ്പോൾ ഒരു ഗാർഡ് അങ്ങനെയുള്ള ഒരു 6,000 രൂപയുടെ ടോട്ടൽ എക്സ്ട്രാ ഫിറ്റിംഗ്സും കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. അപ്പൊ അത്രയും വരത്തില്ല ഒരു സൈഡ് സ്റ്റാൻഡ് ലേഡി സ്റ്റെപ്പ് ഒക്കെ വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു മോഡൽ നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്നതാണ് ഒരു സ്റ്റാൻഡേർഡ് വേരിയന്റ്. അപ്പോൾ നിലവിൽ ഈ ഒരു വണ്ടി കിട്ടുന്നത് 3 വേരിയന്റിലാണ്. സ്റ്റാൻഡേർഡ്, DLX, H smart എന്ന് പറഞ്ഞ മോഡലിലാണ് ഈ ഒരു Activa നമുക്ക് കിട്ടുന്നത്. അത് നമുക്ക് H smart എന്ന് പറഞ്ഞ മോഡലിലാണ് നമുക്ക് അലോയ് വീലും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മുടെ കയ്യിലിരിക്കുന്നത് സ്റ്റാൻഡേർഡ് മോഡലാണ്. ഏറ്റവും ബേസ് മോഡലാണ് നമ്മുടെ ഇപ്പോൾ ഈ ഇരിക്കുന്ന മോഡൽ എന്ന് പറയുന്നത്. നമുക്ക് ഈ ബേസ് മോഡലിൽ നമുക്ക് അലോയ് വീലോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഒരു LED bulb പോലും നമുക്ക് ഈ ഒരു ബേസ് മോഡലിൽ കിട്ടുന്നില്ല. നമുക്ക് സാധാ ഹാലജൻ ബൾബും കാര്യങ്ങളൊക്കെയാണ് ഹോണ്ട ഈ ഒരു മോഡൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിന്റെ പ്രൈസിങ് ഞാൻ പറഞ്ഞ പോലെ ഒരു 1,04,000 തൊട്ട് നമുക്ക് ഈ ഒരു വണ്ടി ഓൺ റോഡ് ഇറക്കാൻ പറ്റുന്ന മോഡലാണ്. അപ്പോൾ ഏറ്റവും വില കുറഞ്ഞ ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും വില കുറഞ്ഞൊരു വണ്ടി നിങ്ങൾ നോക്കുവാണെങ്കിൽ 1,04,000 രൂപയ്ക്ക് നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഏക ഒരു വണ്ടിയാണ് ഈ ഒരു Activa എന്ന് പറയുന്നത്. അതും ബേസ് മോഡലിന്റെ കാര്യമാണ്, വിത്തൗട്ട് ഫിറ്റിംഗ്സ് ഒരു സൈഡ് സ്റ്റാൻഡ് ലേഡീസ് സ്റ്റെപ്പ് ഒക്കെ വെച്ചിറക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഡിസൈൻ വൈസ് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ക്ലാസിക് ശൈലി തന്നെ നിലനിർത്തിയിട്ടുണ്ട്, ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. നല്ല ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്ന ഒരു ഡിസൈനാണ് ഇതിന് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ പ്രീമിയം ഫീൽ നമുക്ക് കിട്ടും. സിൽവർ ഒരു ക്രോമിന്റെ ഫിനിഷിങ് കാര്യങ്ങളെല്ലാം ഫ്രണ്ടിൽ നേരത്തെ കൊടുത്ത പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ല. നമുക്ക് ബ്രേക്കിങ്ങിന്റെ കാര്യം നോക്കിയാലും കോമ്പി ബ്രേക്ക് സിസ്റ്റമാണ് വണ്ടിക്ക് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ESP technology, അതുപോലെ തന്നെ നമുക്ക് സൈലന്റ് സ്റ്റാർട്ട് ടെക്നോളജി, അങ്ങനെയുള്ള എല്ലാം ഈ ഒരു വണ്ടിയിൽ ഹോണ്ട നേരത്തെ ഉള്ളതുപോലെ തന്നെ ഇതിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്യൂൽ ഇഞ്ചക്ഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് 65 കിലോമീറ്ററൊക്കെ ഈസി ആയിട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മൾ ഒരു ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിയ സമയത്ത് ഇതിന്റെ കയറ്റമൊക്കെ കയറുന്ന വീഡിയോ നമ്മൾ ഇതിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കയറ്റമൊക്കെ വലിഞ്ഞു കയറുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസും ഒരു 100 cc category അല്ലെങ്കിൽ 110 cc category പെടുന്ന ഈ വാഹനത്തിന് ഹോണ്ട കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ വണ്ടിയുടെ ഒരു ഫിനിഷിംഗ് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം പ്രീമിയം ഫിനിഷിംഗ് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലായിട്ട് നമുക്ക് Activa എന്നുള്ള 3D emblem കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ബൾബുകളൊക്കെ വരുന്ന പോലെ സ്റ്റാൻഡേർഡിനായതുകൊണ്ട് തന്നെ ഹാലജനാണ് ഫുള്ള് വരുന്നത്. നമുക്ക് ഇതിന്റെ DLX വേരിയന്റിൽ നമുക്ക് LED ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ സ്മാർട്ട് വേരിയന്റിലാണ് നമുക്കൊരു സ്മാർട്ട് കീയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അതിൽ നമുക്ക് സ്മാർട്ട് ഫൈൻഡ്, സ്മാർട്ട് സേഫ് അങ്ങനെയുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അലോയ് വീൽ നമുക്ക് എക്സ്ട്രായും കിട്ടുന്നതാണ്. ഇതിന്റെ നമുക്കൊരു ലിമിറ്റഡ് എഡിഷൻ 2023 ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരു ലിമിറ്റഡ് ആയതുകൊണ്ട് തന്നെ അത് തീർന്നു പോയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ ഒരു മോഡൽ നമുക്ക് 6 കളർ വേരിയന്റിലാണ് കിട്ടുന്നത്. നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്നത് ഈ ഒരു PS blue എന്ന് പറഞ്ഞ കളറാണ്. നോർമൽ ഒരു ബ്ലൂ വരുന്നുണ്ട്, അതുപോലെ ബ്ലാക്ക്, വൈറ്റ്, റെഡ് വരുന്നുണ്ട്, പിന്നെ ഗ്രേ എന്ന് പറയുന്നൊരു മോഡൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു കളർ വേരിയന്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ. പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ബേസ് മോഡലിന് 1,04,000 തൊട്ട് ഏറ്റവും ടോപ്പ് മോഡലിന് 1,12,000 13,000 രൂപ വരെ വരുന്ന മോഡൽസ് നമുക്ക് അവൈലബിൾ ഉണ്ട്. അത് നമുക്ക് ഫുൾ ഫിറ്റിങ്സോടെ നമുക്ക് ഓൺ റോഡ് ഇറക്കാനും പറ്റും. അത് എക്സ്ട്രാ ഫിറ്റിങ്സിന് ഏകദേശം ഒരു 6,000 രൂപയാണ് അധികം വരുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ എമൗണ്ടിൽ നിന്ന് 6,000 രൂപ പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സിന്റെ കൂട്ടി ഓൺ റോഡ് ഇറക്കുന്ന പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അതുകൂടാതെ എക്സ്ട്രാ ഫിറ്റിങ്സ് എന്ന് പറയുന്ന ഈ സാധനങ്ങളെല്ലാം നമുക്ക് ഓപ്ഷനിലാണ്, അതൊന്നും ഫിക്സഡ് അല്ല. അത് വെച്ചേ പറ്റൂ എന്നുള്ള നിർബന്ധവും കാര്യങ്ങളൊന്നുമില്ല. അത് ഒരു വണ്ടി എടുക്കാൻ വരുന്നവർക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണോ അതൊക്കെ മാത്രം വെച്ചാൽ മതി, അല്ലാതെ നമുക്കൊരു നിർബന്ധമില്ല ഏതൊക്കെ സാധനങ്ങൾ വണ്ടി ഫിറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പം പിന്നെ സൈഡ് സ്റ്റാൻഡിൽ നമുക്ക് സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സേഫ്റ്റിയുടെ ഭാഗത്തുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വളരെ നീറ്റായിട്ട് ഒതുങ്ങിയ രീതിയിൽ അത് വളരെ സിമ്പിളായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു വണ്ടിയാണ് ഈ Activa എന്ന് പറയുന്നത്. എഞ്ചിൻ്റെ കാര്യത്തിലോ പെർഫോമൻസിൻ്റെ കാര്യത്തിലോ ഒരു കുറവും വരുത്തിയിട്ടില്ല. ഈ വണ്ടി ഞാൻ പറഞ്ഞ പോലെ അപ്ഡേഷനോ കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ പോലും അത്രയ്ക്ക് ഒരു എഞ്ചിൻ പെർഫോമൻസ് കൊണ്ടും ഇതിൻ്റെ ഒരു കയറ്റമൊക്കെ കയറുന്നത് കൊണ്ടും നല്ല വലിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു മൈലേജ് കൊണ്ടൊക്കെ ഏറ്റവും മുൻപന്തി നിൽക്കുന്ന ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നൊരു വാഹനം കൂടിയാണ് നമ്മുടെ ഈ ഒരു Activa എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ഓടിച്ചു നോക്കിയ ഇതിൻ്റെ ഒരു റിവ്യൂ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ നമ്മുടെ ഇതിൻ്റെ പെട്രോൾ ഫില്ല് ചെയ്യുന്നതൊക്കെ എക്സ്റ്റേണൽ പുറത്താണ്. അത് എടുത്തു പറയേണ്ട കാര്യമില്ല, കാരണം നമുക്ക് 2023 കിട്ടിയ സെയിം ഡിസൈനാണ് ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഈ വണ്ടിയെ പറ്റി കൂടുതൽ ഡിസൈൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ പറയാം, അതിൻ്റെ എഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി ഓടിച്ചു നോക്കിയത്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ വണ്ടി നമുക്ക് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി തന്നിരിക്കുന്നത് കോന്നി മുത്തൂറ്റ് ഹോണ്ടയാണ്. അപ്പോൾ അവിടുത്തെ ഒരു എക്സിക്യൂട്ടീവ് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 2024 മോഡൽ വണ്ടി വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനൊരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കോന്നിയിൽ വരികയാണെങ്കിൽ ആ വണ്ടി എല്ലാം അവൈലബിൾ ഉണ്ട്. എല്ലാ മോഡലും നമുക്കിപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ അതിനുള്ള അവസരം കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്ന നമ്പർ ബൈ.